ഗൈസേ, ഇതെന്താണ് ഈ കാണുന്നത് അറിയോ? ഇത് ഒരു പ്രവേശനോത്സവത്തിൻ്റെ ഒരു അത്യുഗ്രൻ ഒരു ഗംഭീര വരവേൽപ്പിനായി തയ്യാറെടുക്കുകയാണ്. ഒരു ടൗണിലേക്ക്, ഒരു കൊച്ചു ടൗണിലേക്ക് ഇവരെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഒരു ഗംഭീര വരവേൽപ്പ് നടത്താൻ വേണ്ടി പോവുകയാണ്. ഇത് മറ്റെവിടെയല്ല, ഇത് മലപ്പുറം ജില്ലയിലെ വേങ്ങര പഞ്ചായത്തിൽ 2-ാം വാർഡിലെ കുറ്റൂർ നോർത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കുറ്റൂർ നോർത്ത് MHMLP സ്കൂളിൻ്റെ ഒരു അതിഗംഭീരമായ ഒരു പ്രവേശനോത്സവമാണ് നിങ്ങളീ കാണുന്നത്. ആ ഉത്സവം ഭംഗിയാക്കാൻ വന്നവരാണ് ഈ കാണുന്നത്.
അവരുടെ ഒപ്പം അവരെ നമ്മൾ സ്വീകരിക്കുന്ന ആതിഥേയരാണ്. അതുപോലെ പഠിച്ച അതേ കാലത്തിന്റെ ഓർമ്മകൾ ഒരിക്കൽ കൂടി അയവിറക്കുന്ന അസുലഭമായ നിമിഷത്തിനാണ് ഈ വിദ്യാലയം. സമയം 10:15 10:30 അടുക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ക്ലാസ്സിലേക്ക് ഇരുത്തണം 10:30 കഴിയുമ്പോഴേക്കും. അതുകൊണ്ട് അതിനുമപ്പുറം ഞാനും നിങ്ങളുമൊക്കെ ഏറെ കാത്തിരുന്ന ആ പ്രവേശനോത്സവത്തിലെ അലയടികൾ ഈ കുഞ്ഞുങ്ങള് ഞാനും നിങ്ങളുമൊക്കെ ഒന്നാം മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ പ്രവേശനോത്സവത്തിൽ പങ്കാളി സ്വാഗതം.
നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇതാണ് പ്രവേശനോത്സവം. എങ്ങും കാണാൻ പറ്റാത്ത അത്രയും ഗംഭീരമാക്കിയ കളർഫുള്ളാക്കിയ കണ്ട ഇവരൊക്കെയാണ് ഇത് കളർഫുള്ളാക്കി ഈ കൊച്ചു നവാഗതരെ കളർഫുള്ളാക്കാൻ അവരെ സപ്പോർട്ടാക്കാൻ വന്ന ടീമുകളാണ് നമ്മുടെ ഷാജി പാപ്പൻ ടീം.
പ്രകൃതി ഒരുങ്ങി നിൽക്കുകയാണ്. കിരണങ്ങൾ എന്ന പേര് 100% അന്വർത്ഥമാക്കി കിരണങ്ങൾ എന്ന പേര് നിമിഷത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ വർണ്ണാഭമായ ചടങ്ങിൽ നമുക്ക് ഈ നവാഗതരെ സ്കൂളിലേക്ക് ആകർഷിക്കാമെന്ന്.
ഇത് കുറ്റൂർ നോർത്ത് ജംഗ്ഷനിൽ നിന്നാണ് തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മുടെ MHMLP സ്കൂളിൽ അവസാനിക്കുന്നു. അതാണ് ഈ പ്രവേശനോത്സവം. കണ്ട ഡാൻസും പാട്ടും എല്ലാം കൂടെ അതിഗംഭീര കളർഫുള്ളാണത്. ഷാജി പാപ്പൻ ടീമാണ് ഗംഭീരമായി കളർഫുള്ളാക്കാൻ വന്നത്. എവിടെയും കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു പ്രവേശനോത്സവം നമ്മുടെ കേരളത്തിലോ നമ്മുടെ ഇന്ത്യയിലോ? ഒരു വിദ്യാലയത്തിൻ്റെ പ്രവേശനോത്സവമുണ്ട്. ഇത്രയും കളർഫുള്ളാക്കിയ ഒരു വിദ്യാലയമുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഏതാണ് ആ വിദ്യാലയം, ഏത് ജില്ലയാണ്, ഒന്ന് കമൻ്റ് ഇടണം. ഏത് സംസ്ഥാനമാണ്, ഒന്ന് കമൻ്റ് ഇടണം. കണ്ട കുരുന്നുകളൊക്കെ അവർക്ക് വേണ്ടി എന്ത് മതിമറന്ന് നൃത്തമാടുകയാണ് ഓരോ പാട്ടിനും. പ്രവേശനോത്സവം മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു പുതുമയാർന്ന കാഴ്ചയാണിത്. എവിടെയെങ്കിലും ഉണ്ടോ ഒട്ടകം വന്നിട്ടൊരു പ്രവേശനോത്സവം കളർഫുള്ളാക്കാൻ വരുന്നത്? അത് അവിടുത്തെ പ്രധാന അധ്യാപകൻ, അതായത് അവിടുത്തെ ഒരിക്കലും ഒരാൾക്കും ഒരു എതിരഭിപ്രായമില്ലാത്ത ഒരു പ്രത്യേകമായൊരു മാഷുണ്ട് അവിടെ. എല്ലാവർക്കും പ്രിയങ്കനായി തീർന്ന ഒരു മാഷ്, പറയാതിരിക്കാൻ വയ്യ. അത്രയും നല്ലൊരു മാഷാണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ ഒരു സ്കൂൾ ഈ ഒരു ലെവലായി തീർന്നത്.
ഞാൻ പേരെടുത്ത് പറയണില്ല. അപ്പം എല്ലാവരും ഉണ്ട് കൂടെ, അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്. പിന്നെ നാട്ടുകാർ പിന്നെ പറയും വേണ്ട, ആളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഈ മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലെ കുറ്റൂർ നോർത്ത് MHMLP സ്കൂളിലെ പ്രവേശനോത്സവമാണ്. അവിടുത്തെ ഹൈസ്കൂളിലേക്ക് ഒന്ന് കയറിയിരിക്കണം, അവിടെ നിന്ന് അഭിസംബോധന ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്.
പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, ഒരുപക്ഷെ കേരളത്തിന് തന്നെ ചെയ്തത് കൺസ്ട്രക്ഷൻ ലൈഫിലെ ഏറ്റവും മനോഹരമായ ഒരു മാസ്റ്റർ പീസാണ് ഇത് എന്ന് നമ്മോട് മന്ത്രിച്ചു പോകുന്ന രീതിയിലാണ് ആ ഗേറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരുള്ള ഈ ഷാജി പാപ്പൻ ടീം
ഇതാണ്ടാ മോനെ ദിനേശ പ്രവേശനോത്സവം. ഇതൊക്കെയല്ലേ നമുക്ക് കുട്ടികൾക്ക് എന്നും ജീവിതത്തിൽ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭൂതി കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനെയൊക്കെയല്ലേ. പണ്ടൊക്കെ ഒരു സ്കൂളിലേക്ക് ഒരു കുട്ടി പ്രവേശനോത്സവം വരുമ്പോൾ എന്തായിരുന്നു അവസ്ഥ? പേടിച്ച് വിറച്ച് കരഞ്ഞ് ആ ക്ലാസ്സിൽ കയറിയിരിക്കില്ല. അമ്മയുടെയോ ആ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ആ സഹോദരിയുടെയോ പുറകെ ഓടി നടക്കും. കാരണം ക്ലാസ് കയറില്ല, കരഞ്ഞ് പേടിച്ച്. കാരണം വീട്ടിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ച് നടുകയല്ലേ. അപ്പം അതിൻ്റെ ഒരു പേടിയും ആവലാതിയും കൂടെ അവർ കയറില്ല. ഇപ്പം എന്താണ് അവസ്ഥ? ഇപ്പം കുട്ടികൾ താനെ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കണ്ട, അവർ പോരും.
LP സ്കൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടത്തിലൂടെ ഈ നമ്മളെല്ലാവരും പ്രവേശിക്കുകയാണ്.
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സിസ്റ്റം.
ആദ്യ ഒട്ടകം, തുടർന്ന് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ അവിടെ പൂന്തിരി ഉൾപ്പെടെ കത്തിക്കുന്നതാണ്.
ഇങ്ങനെ ആവണം, കുട്ടികളെ അങ്ങോട്ട് ആകർഷിപ്പിക്കണം.
അതിന് വേണ്ട സൗകര്യങ്ങൾ ഇപ്പോൾ ചെയ്തു കൊടുക്കണം.
സുഖമായിട്ട് പഠിച്ച് നല്ലൊരു ഭാവി നിർമ്മിക്കാൻ വേണ്ടി ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന അധ്യാപകരും ഇന്ന് ഈ സമൂഹത്തിനുണ്ട്.
നമ്മുടെ കവാടത്തിന്റെ പിഞ്ചു കുഞ്ഞുങ്ങൾ
ഇതാ ഈ ഒരു പ്രവേശനോത്സവം.
നമുക്കെല്ലാവർക്കും മധുരം അവിടെ റെഡിയായിട്ടുണ്ട്.
ഇതാണ് മെയിൻ ഗേറ്റ്.
അത് മധുരവും വാങ്ങി ഒന്നാം ക്ലാസ്സിൽ ഏറ്റവും പുതിയതായി പണി
എന്ത് ഭംഗിയാണെന്നറിയാം, എന്ത് ഭംഗിയോടെയാണ് ആ ഗേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊക്കെ പുസ്തകങ്ങളുണ്ടാവും. ഇനി അത് കളർ ചെയ്ത് സെറ്റാക്കും. ഇത് മഴ ആയതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയൊക്കെ ഒരു സെറ്റാക്കി എടുക്കും. ഇതാണ് മെയിൻ കവാടം. കണ്ട, കുട്ടികളെ വരവേൽപ്പിക്കാൻ വേണ്ടി ചെറിയ കമ്പി മേശപ്പൂ കത്തിച്ചിരിക്കുക. ചെറിയ നല്ല കളർഫുള്ള് സംഭവം, ആർക്കും ഒന്നും ഒരു പോറൽ പോലും പറ്റാത്ത ചെറിയ കുഞ്ഞു സാധനം വെച്ച് കുട്ടികളെ വരവേൽപ്പിക്കുകയാണ്. കണ്ട, കുട്ടികളെ സന്തോഷത്തോടെ ഓടിച്ചാടിയാണ് സ്കൂളിൽ കയറുന്നത്. ഇതാണ്, ഇങ്ങനെ ആവണം പ്രവേശനോത്സവം. ഇതാണ് ഓരോ കൊച്ചു മനസ്സും ആഗ്രഹിക്കുന്നത്, ഇങ്ങനൊരു കളർഫുള്ള് അവരെ മനസ്സ് സന്തോഷിപ്പിക്കുന്ന രൂപത്തിൽ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞ ഒരു വല്ലാത്ത കഴിവാണ്.
കുട്ടികൾക്ക് വേണ്ടി പുതിയതായി നമ്മൾ പണി കഴിപ്പിച്ച മന്ത്രിക്കൂടാരം എന്ന് പറയുന്ന ക്ലാസ് ഉണ്ട്. ഒപ്പം ജീവിതം, ആ രണ്ട് ക്ലാസ്സിലേക്കാണ് കവാടത്തിൽ പ്രവേശിക്കുക.
ഇതിൽ ഒരു വല്ലാത്ത കഴിവാണ് ആ സ്കൂൾ അധ്യാപകരും ആ മാനേജ്മെൻറ്റും എടുത്ത തീരുമാനമല്ല.
നമുക്ക് ക്ലാസ്സുകൾ കാണാം.
വളരെ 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 അഭിനന്ദനം അർഹിക്കും.
അപ്പുറമുള്ള ഊഞ്ഞാലിന്റെ
ഇത്രയും കളർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവരെ ആ മനസ്സ്? കൊച്ചുമക്കളെ ഇങ്ങനെ സ്വീകരിക്കുന്ന ഏതെങ്കിലും ഒരു സ്കൂളുണ്ടോ?
ഇത്ര ഗംഭീരമായിട്ട്, ഇത്ര വർണ്ണോജ്വലമായിട്ട് വരവേൽപ്പ് നടത്തുന്ന ഒരു പ്രവേശനോത്സവം നടത്തുന്ന സ്കൂളുണ്ട്. പക്ഷെ ഇത്ര ഗംഭീരമായിട്ട് നടത്തുമെന്ന് എനിക്ക് തോന്നണില്ല. ചെറിയ ചെറിയ തോതിൽ നടത്തിയായിരിക്കും. പക്ഷെ ഇത്ര ഗംഭീരമായിട്ട് DJ സിസ്റ്റവും ഷാജി പാപ്പനും ടീമും പിന്നെ ഒരു രണ്ട് ഒട്ടകും ഇതെല്ലാം വെച്ച് പിന്നെ മധുര വിതരണവും പിന്നെ ഇതിൽ കൂടുതൽ എന്ത് വേണം മക്കൾക്ക്? മാതാപിതാക്കളും വിചാരിക്കും കുറ്റൂർ സ്കൂളിലേക്കൊന്ന് അഡ്മിഷൻ കിട്ടുമോന്ന്. ആ ഒരു സെറ്റപ്പിലാണ് ഇന്നത്തെ ഈ വരവേൽപ്പ്. ഇത് കാണുന്നവർ ഒരു നിമിഷമെങ്കിലും മനസ്സിൽ ചിന്തിക്കും, എൻ്റെ കൊച്ചിനെയും അവിടെ നിന്ന് പഠിക്കാൻ വിടണം, ഇനി അടുത്തൊരു വർഷം എൻ്റെ കൊച്ചിനെ അവിടെ ആയിരിക്കും പ്രവേശനോത്സവത്തിന് അഡ്മിഷൻ കിട്ടണമെന്നായിരിക്കും ഓരോ മാതാപിതാക്കളും ഇത് കാണുമ്പോൾ ചിന്തിക്കുക, അല്ലേ?
ആർസി കുട്ടിയാക്കയെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുക. പാപ്പൻ ടീമും ഇവിടെ രണ്ട് മൂന്ന് ഡാൻസുകൾ കളിക്കും. അവരെ ഇങ്ങോട്ട് വരികയാണ്. നമുക്കറിയാം, നമ്മൾ കാണാൻ കൊതിച്ച സൂപ്പർ താരങ്ങൾ 5 പേരാണ്. ഷാജി പാപ്പൻ, മോഹൻലാല്, മമ്മൂട്ടി, അതോടൊപ്പം തന്നെ
അത്രയും ഗംഭീരമായൊരു പ്രവേശനോത്സവം കേരളത്തിൽ ഇത്രയും ഗംഭീരമായൊരു പ്രവേശനോത്സവം
ഒട്ടകം പുറത്തു നിന്നാൽ മതി കേട്ടോ, ഒട്ടകം പുറത്തു നിന്നാൽ മതി, അകത്തേക്ക്.
നടന്നിട്ടുണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അത്രയും സംഭവമാണിത്.
മാമുക്കോയ ഉൾപ്പെടെയുള്ള ഹരിശ്രീ അശോകൻ, ഷാജി പാപ്പനോടൊപ്പം സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും ഉള്ള സമയം.
ഇത് ലൈവ് പങ്കെടുത്തവർക്ക് അറിയാൻ പറ്റും.
ക്യാമറ കണ്ണുകളൊപ്പട്ടെ, കേരളം ഇത് കാണട്ടെ.
എന്തായാലും ഇത്രയും കളർഫുള്ളാക്കിയ ആ അധ്യാപകർക്കും മാനേജ്മെൻറ്റിനും ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരിക്കലും നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. എല്ലാവിധ നന്ദിയും നിങ്ങൾക്കുണ്ട്. ആ നാടിൻ്റെ ഫുൾ സപ്പോർട്ടും നിങ്ങളെ പുറകെയുണ്ട്, നിങ്ങളെ കൂടെ തന്നെയുണ്ട്, ആ അധ്യാപകരെ കൂടെ, ആ മാനേജ്മെൻറ്റിനെ കൂടെ. ഇനി ഇനി ഇതുപോലെ വലിയ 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 സംഭവങ്ങൾ ഈ സ്കൂളിൽ നിറയട്ടെ, നിറവേറട്ടെ. കാരണം ഇതൊരു ചരിത്രപരമായൊരു സ്കൂളാകുകയും ചരിത്രത്തിലേക്ക് ഇടം പിടിക്കുന്നൊരു വിദ്യാലയമാകുകയും മാറണം. കുട്ടികളൊക്കെ അങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് പോണം. അതായത് ലീവ്, എന്ത് തലവേദന പനിയോ വന്നാൽ അവർ ലീവാക്കാതെ സ്കൂളിലേക്ക് വരണം എന്നൊരു ചിന്ത തോന്നലാണ് ഇങ്ങനെ ഒരു പ്രവേശനോത്സവം അവർക്ക് മനസ്സിലുണ്ടാവുന്നത്. എൻ്റെ മകളൊക്കെ എവിടെയാണ് പഠിക്കുന്നത്, അവൾ പറയും തലവേദനയാണെങ്കിലും പനിയാണെങ്കിലും പറയും, ഇല്ല ഞാൻ പോവുകയാണ്, അത് കള്ളത്തരം അല്ല, എനിക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ട എന്ന് പറയില്ല, പോകും, ഞാൻ പോകും, എന്തായാലും ഞാൻ പോകും. ഇതാണ് എൻ്റെ മകളും പറയുന്നത്. എൻ്റെ മകളും ഇവിടെ തന്നെ പഠിക്കുന്നത്. അതിലെനിക്ക് ഒരുപാട് അഭിമാനിക്കുന്നു ഞാൻ.
ഒരു 5 മിനിറ്റാണ് എത്തും. ഈ ഷാജി പാപ്പനും ടീമും നൃത്തത്തിന് ശേഷം സ്റ്റേജിന്റെ പിന്നിൽ നിൽക്കാൻ ശ്രമിക്കുക.
എല്ലാവരെയും ഈ നമ്മുടെ അക്ഷരമുറ്റത്തേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
ഈ ഒരു സമാപന ചടങ്ങോടുകൂടി അടുത്ത ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്, മധുര വിതരണം എല്ലാം നടക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇതുവരെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വൈബ് വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ വീണ്ടും വരാം.